ഓം നമോ ഭഗവതേ വാസുദേവായ. സോയം സമസ്തജഗതാം സുഹൃദേക ആത്മാ സത്വേന യന്മൃഡയതേ ഭഗവാൻ ഭഗേന തേനൈവ മേ ദൃശമനുസ്മൃതതാദ്യദാഹം സ്രക്ഷ്യാമി പൂർവവദിതം പ്രണതഃ പ്രിയോസൗ.
ലോകസുഹൃത്തുമഖിലാന്തരാത്മാവുമേകനുമാം ഭവാൻ സത്വവിഭൂതിയാൽ ആനന്ദമീയുലകത്തിന്നു ചേർത്തിടും ജ്ഞാനമെനിക്കും കനിഞ്ഞരുളിടണം. അല്ലാതെ മുന്മട്ടു ലോകം രചിക്കുവാൻ ഇല്ലിപ്പോഴൽപ്പവും കെൽപ്പെനിക്കീശ്വരാ. ഏറ്റം പ്രണതപ്രിയനാം ഭവാനെ ഞാനുറ്റ ഭക്ത്യാ നമിച്ചിടുന്നു പിന്നെയും.
അഭീഷ്ടപദാർത്ഥങ്ങളെ നൽകണമെന്ന് ബ്രഹ്മദേവൻ പ്രാർത്ഥിക്കുന്നു. സകല ലോകങ്ങളുടെ ഹിതകർത്താവും ആത്മാവും ഏകനുമായ ഭഗവാൻ യാതൊരു ജ്ഞാനത്താൽ ലോകങ്ങളെ ആനന്ദിപ്പിക്കുന്നുവോ ആ ജ്ഞാനമാകുന്ന ഐശ്വര്യം എനിക്കുണ്ടാവാൻ അനുഗ്രഹിക്കണം. എന്നാൽ മാത്രമേ ഈ ലോകത്തെ മുൻപേ പോലെ സൃഷ്ടിപ്പാൻ ഞാൻ സമർത്ഥമായി വരികയുള്ളൂ. സർവസമനാണ് ഭഗവാനെങ്കിലും നമസ്കരിക്കുന്നവരിൽ വാത്സല്യമുള്ളവനാണല്ലോ. ഞാനാകട്ടെ ഭഗവാനെ സർവാത്മന ശരണം പ്രാപിച്ചവനുമാണ്. അതുകൊണ്ട് ജഗത് സൃഷ്ടിക്കാവശ്യമായ ജ്ഞാനമാകുന്ന ഐശ്വര്യത്തെ എനിക്കു നൽകണമേ. ഏഷ പ്രപന്നവരദോ രമയാത്മശക്ത്യാ യദ്യത് കരിഷ്യതി ഗൃഹീതഗുണാവതാരഃ തസ്മിൻ സ്വവിക്രമമിദം സൃജതോപി ചേതോ യുഞ്ജീത കർമ്മശമലം ച യഥാ വിജഹ്യാം.
സർവജ്ഞത തൊട്ട തൻഗുണസഞ്ചയം കൈവിട്ടിടാതാത്മശക്തിയാം ശ്രീയൊടും ആശ്രിതർക്കിഷ്ടവരദനാകും ഭവാൻ ആശ്രയിക്കുന്ന സമസ്തരൂപത്തിലും താവക വിക്രമം തന്നെ വിളങ്ങുന്നിതീ വിശ്വമെല്ലാം രചിച്ചിടുമെന്നുടെ കർമ്മങ്ങളിൽ ദോഷലേശമേശിടാതെ മന്മനം നേരെ നയിച്ചിടണം ഭവാൻ.
സൃഷ്ടി സാമർഥ്യമുണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഉച്ചനീച സൃഷ്ടി നിമിത്തം പാപമുണ്ടാകുമോ എന്ന് ശങ്കിച്ചതിനാൽ അതിൻ്റെ നിവൃത്തിക്കുള്ള മാർഗത്തെ പ്രാർത്ഥിക്കുന്നു. ആത്മശക്തിയായ ലക്ഷ്മി ദേവിയോടുകൂടെ സർവജ്ഞത്വാദി ഗുണങ്ങളെ വിടാതെ ഏതേതവതാരങ്ങളെ ദേവൻ, മനുഷ്യൻ, പക്ഷി, മൃഗം എന്നീ രൂപഭേദങ്ങളെ ഭഗവാൻ അംഗീകരിക്കുമോ ആ രൂപങ്ങളിലെല്ലാം ഭഗവാന്റെ പരാക്രമം തന്നെ പ്രകാശിച്ചുകൊണ്ടിരിക്കുമോ ആ വക രൂപങ്ങളെ ഉയർന്നും താണുമിരിക്കുന്ന ജീവരാശികളെ സൃഷ്ടിക്കുന്ന എൻ്റെ മനസ്സിൽ കർമ്മജന്യമായ ദോഷം വ്യാപിക്കാതിരിക്കാൻ തക്ക വിധത്തിൽ എൻ്റെ മനസ്സിനെ സൃഷ്ടികർമ്മത്തിൽ ഭഗവാൻ തന്നെ യോജിപ്പിക്കട്ടെ. ഭഗവാന്റെ പ്രേരണയാണ് എൻ്റെ കർമ്മത്തിന് കാരണമെന്നുള്ള തത്വബോധം നിമിത്തം എനിക്ക് സൃഷ്ടിനിമിത്തമുള്ള പുണ്യപാപങ്ങൾ ബാധിക്കാതിരിക്കട്ടെ. കർമ്മങ്ങൾ ചെയ്യുന്നത് ഭഗവത് പ്രേരിതനായിട്ടാണെന്നുള്ള ബോധം ഉണ്ടാകണം. ആ കർമ്മങ്ങളെ ഭഗവാന്റെ പ്രസാദത്തിനായിക്കൊണ്ട് സമർപ്പിക്കുകയും വേണം. നാഭീഹ്രദാദിഹ സദോംബസി യസ്യ പുംസോ വിജ്ഞാനശക്തിരഹമാസമനന്തശക്തേഃ രൂപം വിചിത്രമിദമസ്യ വിവൃണ്വതോ മേ മാരീരിശിഷ്ടനിഗമസ്യ ഗിരാം വിസർഗഃ.
വെള്ളമതിൽ പള്ളി കൊള്ളൂമനന്തമായുള്ള ബലം പെടുമേതു പൂമാനുടേ നാഭീഹ്രദത്തിൽ നിന്നുണ്ടായി ഞാൻ പരമാഭയോടും പുരുവിജ്ഞാന സംയുതം. ചിത്രതരമാമവൻ്റെ രൂപം പരം വിസ്തരിച്ചിടുവാനുന്നീടുമെന്നുടെ മാനസതാരിൽ മറക്കാതിരിക്കുക വേണം വിശിഷ്ടമാം വേദവചസ്സുകൾ.
മഹത്തായ സൃഷ്ടികർമ്മത്തിൽ പ്രവർത്തിക്കുന്ന തനിക്ക് വേദവിസ്മൃതി ഭവിക്കാതിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രളയത്തിൽ ശയിക്കുന്ന അനന്തശക്തിയോടുകൂടിയ യാതൊരു ഭഗവാന്റെ നാഭിയാകുന്ന അഗാധ സ്ഥാനത്തിൽ നിന്ന് ഞാൻ ജനിച്ചു. വിജ്ഞാനശക്തിയുടെ സ്വരൂപമായ ചിത്തത്തിൻ്റെ അഭിമാനിയായിരിക്കുന്ന ഞാൻ ആ ഭഗവാന്റെ ദേവമനുഷ്യാദി വിചിത്ര രൂപങ്ങളെ പ്രകാശിപ്പിക്കുന്നതായ വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതുകൊണ്ട് സർവജ്ഞതാ സാധനമായിരിക്കുന്ന വേദത്തിൻ്റെ വിസ്മൃതി ഭവിക്കാതിരിക്കണം. സോസാവദഭ്രകരുണോ ഭഗവാൻ വിവൃദ്ധപ്രേമസ്മിതേന നയനാംബുരുഹം വിജൃംഭൻ ഉത്തായ വിശ്വവിജയായ ജനോ വിഷാദം മാധ്വ്യാഗിരാഭനയദാത് പുരുഷഃ പുരാണഃ.
കാരുണ്യവാരാനിധിയായി പുരാതന പുരുഷനായി വിളങ്ങും ഭഗവൻ ഹരേ, മങ്ങാതെഴുന്നേറ്റു സപ്രേമ സുസ്മിതം ഭംഗിയേറും നയനാബ്ജദളങ്ങളെ നന്നായി വിടർത്തു ഭുവനം രചിക്കുവാനുന്നീയുഴലുമെൻ ഖിന്നതയാകവേ. മാധുര്യവാക്യങ്ങളാൽ ശമിപ്പിക്കുവാനേതും വിളംബം വരുത്താതിരിക്കണം.
ഇപ്രകാരം പ്രാർത്ഥിച്ച ശേഷം ഭഗവാന്റെ സംഭാഷണം കേൾപ്പാൻ ആഗ്രഹിച്ചും കൊണ്ട് പ്രാർത്ഥിക്കുന്നു. അനന്ത കരുണാനിധിയും പുരാണ പുരുഷനുമായ ഭഗവാൻ എൻ്റെ പേരിൽ പ്രേമത്തെ സൂചിപ്പിക്കുന്ന മന്ദഹാസത്തോടുകൂടെ എഴുന്നേറ്റിരുന്ന് താമരദളം പോലെ മനോഹരമായിരിക്കുന്ന നേത്രങ്ങളെ വികസിപ്പിച്ചിട്ട് ലോകത്തെ ഏതുവിധം സൃഷ്ടിക്കണമെന്നുള്ള വിചാരം നിമിത്തമുള്ള എൻ്റെ ഖേദത്തെ മധുരമായ വാക്കുകൊണ്ട് നശിപ്പിക്കുവാൻ കരുണ ചെയ്യണം. ശ്രീഹരയേ നമഃ. ശ്രീഹരയേ നമഃ. ശ്രീഹരയേ നമഃ.